സത്രം എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണ ജോലികൾ 90% പൂർത്തിയായി കഴിഞ്ഞതായി പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു. നിലവിലുണ്ടായിരുന്ന ചില തടസ്സങ്ങൾ കൂടി നീക്കിക്കിട്ടിയാൽ അടുത്ത മാസം എയർ സ്ട്രിപ്പിന്റെ ഉദ്ഘാടനം നടത്തുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എംഎൽഎ പറഞ്ഞു. നിലവിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നാണ് തടസ്സമുണ്ടായിരിക്കുന്നത്. ഈ തടസ്സങ്ങൾ മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണ ജോലികൾ ഏതാണ്ട് 90%വും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ചില ചെറിയ തടസ്സങ്ങൾ കൂടി നീങ്ങിക്കിട്ടിയാൽ നമുക്ക് അടുത്ത മാസം ആയതിൻ്റെ ഉദ്ഘാടനം നടത്തുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരീക്ഷണ പറക്കൽ നടത്തിയ വിംഗ് കമാൻഡറുടെ നിർദ്ദേശമനുസരിച്ച് വടക്കുഭാഗത്തുള്ള മൺതിട്ട കുറച്ച് നീക്കം ചെയ്യേണ്ടതുണ്ട്. കാരണം കുട്ടികൾ പഠിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് ദൂരക്കാഴ്ച കിട്ടുവാൻ ചെറിയ തടസ്സം ഇതുണ്ടാക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ മൺതിട്ട നീക്കുവാൻ വനം വകുപ്പ് തടസ്സം നിൽക്കുകയാണ്. ആയതിനുള്ള അപേക്ഷ പരിവേഷ് പോർട്ടലിൽ നൽകിയിട്ടും നാളിതുവരെയും തീരുമാനമുണ്ടായിട്ടില്ല. അതേപോലെ തന്നെ എയർ സ്ട്രിപ്പിലേക്കുള്ള റോഡിന്റെ പണി ശബരിമല ഡിവിഷൻ മുതൽ തൊട്ടടുത്ത് എയർ സ്ട്രിപ്പിന്റെ 400 മീറ്റർ അകലെ വരെ പൂർത്തിയായി കഴിഞ്ഞു. എന്നാൽ ഈ 400 മീറ്റർ ദൂരം വനം വകുപ്പിൻ്റെതാണ് എന്ന തടസ്സം ഉന്നയിച്ചുകൊണ്ട് ആയത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞിരിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങൾ കൂടി പരിഹാരം കാണുവാൻ കഴിഞ്ഞാൽ എയർ സ്ട്രിപ്പിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ കഴിയും. ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി എന്നിവർക്ക് ഞാൻ കത്ത് നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ഇത് സംബന്ധിച്ചൊരു ഉന്നതതല യോഗം ജില്ലാ കളക്ടറെയും ഇടുക്കി ആർഡിഒയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തണമെന്നാണ് ആ കത്തിലൂടെ ഞാൻ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ആയതിനുള്ള നടപടി എത്രയും വേഗം ആരംഭിക്കുമെന്ന് കരുതുന്നു.
എയർ സ്ട്രിപ്പിന്റെ വടക്ക് ഭാഗത്തുള്ള മൺതിട്ടയുടെ കുറച്ച് ഭാഗം നീക്കം ചെയ്യുവാനുണ്ട്. ഇത് നീക്കം ചെയ്യണമെങ്കിൽ വനം വകുപ്പിന്റെ അനുമതി വേണം. നിലവിൽ തടസ്സവാദമുന്നയിച്ച വനം വകുപ്പ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതുകൂടാതെ കടന്നു ചെല്ലുന്ന പാതയുടെ കുറച്ചു ഭാഗം നവീകരിക്കുന്നതിനും വനംവകുപ്പ് തടസ്സം നിൽക്കുന്നുണ്ട്. ഇവ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണെന്നും താമസം കൂടാതെ പരിഹരിച്ച് അടുത്ത മാസത്തോടുകൂടി ഉദ്ഘാടനം നിർവഹിക്കുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു. റവന്യൂ വകുപ്പ് മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, വനം വകുപ്പ് മന്ത്രി എന്നിവർക്ക് എംഎൽഎ കത്ത് നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ഉന്നതതല യോഗം ജില്ലാ കളക്ടർ, ഇടുക്കി ആർഡിഒ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചേരണമെന്നും കത്തിൽ എംഎൽഎ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Peermade.